പ്രിയമുള്ളവരെ, ദൈവത്തോട് ചേർന്ന് നിൽക്കണം, ദൈവത്തിൻ്റെ ശിഷ്യനാകണം, നിത്യതയിൽ ലഭിക്കാൻ പോകുന്ന നിത്യ സൗഭാഗ്യത്തെ ഉടമയാകണം. ഇപ്പൊ കർത്താവ് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, എല്ലാം നിനക്കൊരു തടസ്സമുണ്ട്, നിനക്കൊത്തിരി സമ്പത്തുണ്ട്. സാമ്പത്തിക സമ്പത്താണ് അർത്ഥമാക്കുന്നത്. തമ്പുരാനെ പൂർണ്ണമായും അഭിമ അനുഗമിക്കാൻ തടസ്സമുണ്ട്. അതായത് ഒന്നാം പ്രമാണ ലംഘനം. സാമ്പത്തികമാണ്, സമ്പത്താണ് നിന്റെ ദൈവം. നിനക്ക് ദൈവമല്ല ദൈവം, സമ്പത്താണ് ദൈവം. അപ്പം നിരാശ തിരിച്ചു പോവുകയാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാം തരം ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് ഏറ്റവും വലിയ ധനികൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ധനമുള്ളവെന്ന് മാത്രമല്ല, ദൈവം സമ്പത്തായി, ദൈവം സർവസ്വമായി നിനക്ക് കരുതാൻ സാധിക്കുന്നു. അവൻ ഏറ്റവും സമ്പത്ത്. അസീസ് നിസ്വൻ എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് അസീസി വലിയ ശതാധിപൻ അല്ലെങ്കിൽ കോടിപതിയുടെ മകനായിരുന്നു. പക്ഷേ തൻ്റെ പിതാവിൻ്റെ സമ്പത്തിലല്ല ഫ്രാൻസിസ് അഭിമാനം കൊണ്ടത്, സന്തോഷം കണ്ടത്. മറിച്ച് തനിക്ക് ആവശ്യമുള്ളത് ഒഴിച്ച് ബാക്കിയെല്ലാം ദൈവത്തിന് കൊടുത്തപ്പോൾ, താൻ പൂർണ്ണനായും സമർപ്പിക്കപ്പെട്ടപ്പോൾ, ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ഫ്രാൻസിസ് പറഞ്ഞു, എൻ്റെ ദൈവം എൻ്റെ സർവസ്വം. പ്രിയമുള്ളവരെ, ദൈവത്തിലേക്ക് അടുക്കുവാൻ തടസ്സം നിൽക്കുന്നെല്ലാം നീ ഉപേക്ഷിക്കുമ്പോഴാണ് സമ്പത്തായി മാറുന്നത്. അപ്പോഴാണ് ദൈവം നിന്റെ സർവസ്വമാകുന്നത്. അപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ ദൈവം നിന്റെ ജീവിതത്തിൽ സർവസ്വമായി മാറും മാറുമ്പോൾ നിനക്ക് വേണ്ട എല്ലാം തന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. Praise the Lord. Amen. Hallelujah. അപ്പൊ പ്രിയമുള്ളവരെ, ഈ സാമ്പത്തിക മേഖല തകർച്ച അനുഭവിക്കുന്ന സമ്പത്തിന്റെ മേഖല അനുഗ്രഹമായി മാറണം എന്ന് ആഗ്രഹിക്കുന്ന മക്കളോട് നാല് ചെറിയ കാര്യങ്ങൾ അച്ഛൻ പങ്കുവെക്കുന്നു. ഒന്നുണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കരുതൽ വിശ്വസിക്കുക. ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായം അല്ലെങ്കിൽ നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടതെല്ലാം കർത്താവ് തരും. പിന്നെ നീ പ്രാർത്ഥിക്കേണ്ടത്, എനിക്ക് വേണ്ടതെല്ലാം തരുമെന്ന് പറഞ്ഞ ദൈവമേ, എൻ്റെ ജീവിതത്തെ ആവശ്യം നീ തരണം, പ്രത്യേക സാമ്പത്തിക മേഖല തരണം. കർത്താവ് തന്നമ്മ അനുഗ്രഹിക്കുകയും ചെയ്യും. അതുപോലെ പ്രിയമുള്ള മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം, ആദ്യം നീ ദൈവത്തെ രാജ്യനീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അപ്പൊ തീർച്ചയായിട്ടും കൂട്ടിച്ചേർക്കപ്പെടും. Praise the Lord. അപ്പോൾ നീ ഒന്നാമത് മറക്കരുത്, സാമ്പത്തിക പ്രതിസന്ധിയുള്ള മക്കള് ചെയ്യേണ്ടത് ഒന്നാമത് വിശ്വ വിശ്വസിക്കുക, ദൈവം എനിക്ക് തരും, കരുതുള്ള ദൈവം. ഹല്ലേലൂയ. രണ്ടാമത് നീ ചെയ്യേണ്ടത് അച്ഛൻ്റെ പങ്കുകൾ, ദൈവിക ജ്ഞാനം നീ നേടണം. സാമ്പത്തിക പ്രതിസന്ധിയിൽ സാമ്പത്തിക ക്രയവിക്രയം നടത്തുന്ന ഏതവസ്ഥയിലും ദൈവത്തിൻ്റെ എന്ത് ചെയ്യും? ജ്ഞാനം നേടണം. ചില മക്കൾ കാണിക്കുന്ന മണ്ടത്തരം ജ്ഞാനത്തിൻ്റെ അഭാവത്തിൻ്റെ വ്യക്തമായ നേർക്കാഴ്ച.
ലോൺ എടുത്തു വീട് അത് പണിയാൻ പണി തുടങ്ങും. അപ്പൊ ഇത് ലോൺ അടച്ചു തീർക്കാനുള്ള വകുപ്പിനോ ചിന്തിക്കത്തില്ല. അവസാനം എന്ത് ചെയ്തു? ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, പകുതി വീട് പണിയുമ്പോൾ കൊടുക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, നമുക്ക് പറ്റിയ വീട് പണിയാൻ പറ്റത്തുള്ളൂ. Praise the Lord. നമുക്ക് പറ്റിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്ത വീട്ടിൽ അവർ ചെയ്യുന്നു, കസിൻസ് അങ്ങനെ ചെയ്യുന്നു വിചാരിക്കുമ്പോൾ നീ ലോൺ എടുക്കുകയും പലിശയ്ക്ക് എടുക്കുകയും ചെയ്യുമ്പോൾ അത് അബദ്ധം സംഭവിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നതെന്നറിയാമോ? നീ ജ്ഞാനം നേടണം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്ന പോലെ വിവേകത്തോടെ ജീവിക്കണം. മൂന്നാമത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണമെന്ന് പറയുന്നത് അത്യാഗ്രഹം ഒഴിവാക്കണം. Praise the Lord. നമുക്ക് ദൈവം തന്നെ വാങ്ങിച്ചോളൂ. അല്ലെങ്കിൽ ഒത്തിരി അത്യാഗ്രഹ നിമിത്തമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? പ്രവൃത്തി ചെയ്യുമ്പോൾ വലിയ ദുരന്തം സംഭവിക്കും. സാവൂൾ രാജാവ് സംഭവിച്ച എങ്ങനെയാ? അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ഏലീശ പ്രവാചകന്റെ ദാസനെ ഗെഹസിക്ക് പറ്റിയത് ഈ അത്യാഗ്രഹ. ദാവീദിന്റെ കൂടെ വർക്ക് ചെയ്ത കോറാവ് സംഭവിച്ച അത്യാഗ്രഹ. അപ്പൊ മൂന്നാമത് നമ്മുടെ സാമ്പത്തിക മേഖലയ്ക്ക് നമ്മളെ തകർക്കുന്ന ഒന്നാണ് അത്യാഗ്രഹം. Praise the Lord. നാലാമത്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് സ്വർഗത്തെ ലക്ഷ്യമാക്കി നിത്യസമാനത്തെ ലക്ഷ്യമാക്കി പ്രയാണം നടത്തണം. നമ്മൾ ഈ ലോകത്തിന് വിളിക്കപ്പെട്ടവരല്ല പ്രിയമുള്ളവരെ, മറിച്ച് സ്വർഗ സൗഭാഗ്യം ലക്ഷ്യമാക്കി മുന്നേറണം. തമ്പുരാനെ ക്രമപ്പെടുത്തുകയും ചെയ്യും. മറക്കരുത്. അച്ഛൻ നാല് കാര്യമാണ് പറഞ്ഞത്. Praise the Lord. ഒന്ന്, ദൈവം എൻ്റെ സർവസ്വമാണെങ്കിൽ ദൈവം എനിക്കുള്ള എല്ലാം ക്രമപ്പെടുത്തും. കരുത്തുള്ള ദൈവമാണ്, ദൈവം എനിക്ക് തരും. രണ്ടാമത്, എല്ലാ കാര്യങ്ങൾക്കും ദൈവിക ജ്ഞാനം നേടണം. മൂന്നാമത്, അത്യാഗ്രഹം ഒഴിവാക്കുക. നാലാമത്തത്, സ്വർഗത്തെ ലക്ഷ്യമാക്കി മുന്നേറണം. ഈ നാല് കൊച്ചു അച്ഛൻ പറയുന്നു. Praise the Lord. വീണ്ടും നിങ്ങൾ കുർബാനയെ പ്രാർത്ഥിക്കേണ്ടത് വലിയ കടബാധ്യതയൊക്കെ ഉണ്ടാവാം, ഒക്കെ സമ്മതിച്ചു. പക്ഷെ നീ ഇന്ന് വിശ്വസിച്ചോളൂ, നിന്റെ ജീവിതത്തിൽ ഇന്നത്തെ ആരാധനയിലൂടെ അപ്പുറമായിട്ടും വ്യത്യസ്ത ശുശ്രൂഷകൾ കടന്നു പോകുമ്പോൾ ഈശോ നിന്നെ അനുഗ്രഹിക്കും. നീ മാത്രം പുസ്തകത്തിൽ പറയുന്ന പോലെ ഇന്നലെ നീ കടം വാങ്ങിച്ചു, ഇന്നെന്ത് ചെയ്യും? നിനക്ക് വീണ്ടും കടം വാങ്ങിക്കാൻ പോവില്ല. അല്ലെ ഒരു ബാങ്കിൽ ലോൺ എടുത്ത് ചേർത്ത് വെച്ച് കൂട്ടി അടുത്തുള്ള ബാങ്കിൽ പോവുകയല്ല. ആ ലോകത്തിന്റെ ഇതാ. മറിച്ച് നീ ഭാവന കാണും. എന്താണെന്നറിയാമോ? എൻ്റെ അടുത്ത് ഞാൻ പോയി കടം വാങ്ങിച്ചു ചോദിക്കാൻ പോകുന്ന മക്കള്, പ്രൈസ് the Lord, തിരിച്ച് അവരെൻ്റെ അടുത്ത് വന്ന് കടം വാങ്ങിക്കാൻ അവസ്ഥയാവണം. അവർ തകരാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ, അങ്ങനെ ചിന്തിച്ചേക്കരുത്. ദൈവം എന്നെ വെല്ലിച്ചവൻ, അതല്ല അച്ഛൻ പറഞ്ഞത്. അതായത് നീ കടം വാങ്ങിക്കുന്ന ഒരവസ്ഥയായിരുന്നു, ഇന്നെന്ത് ചെയ്തു? അവർ നിന്നെ കടം വാങ്ങിക്കുന്നല്ല, അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അതിലപ്പുറമായിട്ടും അവർക്ക് ഞാൻ കടം കൊടുക്കുന്ന അവസ്ഥയിൽ എൻ്റെ സാമ്പത്തിക വില കർത്താവ് ഉയർത്തും. Praise the Lord. ദൈവത്തെ അസാധ്യമായിട്ട് വല്ലതും ഉണ്ടോ? നമുക്കല്ലേ പറ്റാന്ന് തോന്നുന്നുള്ളൂ, അല്ലേ? ഹല്ലേലൂയ. അതുപോലെ തന്നെ എന്താണെന്നറിയാമോ, യെശയ്യാ അറുപത്തഞ്ചിൽ പറയുന്ന പോലെ നിന്റെ ഹൃദയം സന്തോഷമാകാൻ വേണ്ടി, അതാണ് ആ വാക്ക് പ്രവാചകൻ പറഞ്ഞ ആനന്ദ പുളകിതമാകുന്ന തരത്തിൽ കർത്താവ് നിനക്ക് സമ്പത്തൊരുക്കും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ നാല് കാര്യം പങ്കുവച്ചു, മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമത് രണ്ട് കാര്യം പ്രധാനപ്പെട്ട കാച്ചിക്കുറുക്കി പറഞ്ഞു. എൻ്റെ എല്ലാ കടബാധ്യതയും കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കും. Praise the Lord. Hallelujah. ഇനി മറ്റു മക്കൾക്ക് കടം കൊടുക്കുന്ന രീതിയിൽ എൻ്റെ സാമ്പത്തിക നില കർത്താവ് ഉയർത്തും. അവസാനമായിട്ട് എന്താ പറഞ്ഞതെന്നറിയാമോ? ഹൃദയം ആനന്ദ പുളകിതമാകുന്ന വിധത്തിൽ കർത്താവ് എൻ്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറ്റി എന്നെ അനുഗ്രഹിക്കും. Praise the Lord. ഒരായിരം എക്സാമ്പിൾ അത്ര പറയാൻ നേരില്ല എന്നുള്ളൂ. ഒറ്റ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രൈസ് the Lord. ഇങ്ങനെ നമുക്കറിയാം, നമ്മുടെ ഗാഗുൽത്ത ധ്യാനകേന്ദ്രത്തിൽ ഒത്തിരി രാജ്യത്ത് കൂട്ടായ്മകളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ശുശ്രൂഷ ചെയ്യാം. ഒരു ധ്യാനത്തിൻ്റെ സ്ഥലമൊന്നും പറയത്തില്ല. ആ സ്ഥലത്ത് ധ്യാനം നട എല്ലാ വിദേശത്തും ധ്യാനം നമുക്കറിയാലോ. അപ്പോൾ ഒരു സഹോദരി വിളിച്ചു വെച്ചാൽ എനിക്ക് ഭയങ്കര കടബാധ്യതയാണ്, ഒരു രക്ഷയില്ല. ഞാൻ ഈ ഇവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഇത്രയും എനിക്ക് നിറച്ച് പൈസ കിട്ടുന്നുണ്ട്, സന്തോഷമുണ്ട്, വന്നേ സന്തോഷമുണ്ട്, ഇത് കിട്ടുന്നതിന് ഒന്നും ആവുന്നില്ല അച്ഛാ, പരാതി പറയുന്നില്ല, എനിക്കാകെ ഭയമാകുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെങ്ങളെ പേടിക്കണ്ട, ധ്യാനിച്ച കർത്താവ് വഴി ഒരുക്കുമെന്ന് പറഞ്ഞു. Praise the Lord.
Praise the Lord.
Amen, hallelujah.
Hallelujah.
അപ്പം ഞങ്ങൾക്ക് നടത്താൻ പോകുന്ന ശുശ്രൂഷ ഞാൻ ആ മക്കൾക്ക് നടത്തി. പിറ്റേ ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ എനിക്ക് ഏറെ സന്തോഷമുണ്ട്, ഈ പെങ്ങളെന്നെ വിളിച്ചിട്ട് കരയാ, എന്നാ പറ്റിയെന്ന് ഓർത്തു. വീണ്ടും വല്ല ദുഃഖമാണ് ഓർത്തു. ദുഃഖമല്ല, സന്തോഷത്തിന്റെ കരച്ചിലാ. Praise the Lord.
Praise the Lord.
Amen, hallelujah. അപ്പൊ ഈ സഹോദരിക്ക് ഭയങ്കര ടെൻഷൻ.
Hallelujah.
ശുശ്രൂഷ ചെയ്യുന്ന അമ്മാമ്മ ഇതെന്തോ വായിച്ചു, മനസ്സ് വായിച്ചു. എന്നാലും കുഴപ്പം കൂടാതെ ഈ മകള് ഈ അമ്മാമ്മേനെ സഹായിക്കുന്നുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അന്ന് വൈകുന്നേരം അമ്മാമ്മയുടെ മൂത്ത മകള് വന്നു. നല്ല ജോലിയുള്ള ഒരു മകളായിരുന്നു. അപ്പൊ അമ്മാമ്മ മകള് വന്നു, അവൾക്കെന്തോ പ്രത്യേക ദുഃഖമുണ്ട്, നമ്മളെ ഒത്തിരി സഹായിക്കുക, നീ ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ അമ്മാമ്മയുടെ ഈ നമ്മുടെ ഈ സഹോദരി ജോലി ചെയ്യുന്ന വീട്ടിലെ അമ്മാമ്മയുടെ മകൾ ചോദിച്ചു, നീ എന്താ അത്ര വിഷമിക്കുന്നു ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു, എനിക്ക് ഇത്രയും ലക്ഷം കടമുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഭാരമുണ്ട്, എന്നാലും തന്നെ എൻ്റെ കർത്താവ് തരൂന്ന് ഞാൻ വിശ്വസിക്കുന്ന വിശ്വാസം പറഞ്ഞെങ്കിലും അതാ മകളെ സ്പർശിച്ചു. ആ സമയത്തേന് ഇത്ര ലക്ഷം രൂപ ചെക്ക് ചെയ്ത് അപ്പം കൊടുത്തു. Praise the Lord.
Praise the Lord.
അവളുടെ കടബാധ്യത ഒറ്റ നിമിഷം കൊണ്ട് മാറി. Praise the Lord.
Praise the Lord.
ഞാൻ എത്ര ലക്ഷം പറയുന്നില്ല, നിങ്ങൾ അതിശയപ്പെട്ടു പോകും. Praise the Lord.
ഹല്ലേലൂയ. ഇത് അച്ഛൻ പറയുന്നത് നമുക്കറിയത്തില്ല എങ്ങനെയാണോ ഈ കടബാധ്യത വരുന്നത്, തമ്പുരാൻ മാറ്റുന്നതെന്ന്. ഓരോ അന്തവുമില്ല, ഒരു കുന്തവുമില്ല, അല്ലേ? ശരിയാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ചിന്തിച്ചാൽ അന്തവുമില്ല, ചിന്തിക്കാതെ കുന്തവുമില്ല എന്ന് പറയുന്നത്. നിങ്ങൾ സമർപ്പിക്കുന്നേ പിന്നെ വെച്ചാ അത് ഏത് രാജ്യത്തെ ഏതാ അമ്മാമയാ അല്ലേ? അത് നടക്കില്ല. Praise the Lord. അതൊക്കെ അങ്ങനെ അമ്മാമനെ രാജ്യം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവത്തിനൊരു ആയിരം വഴികളുണ്ട്. നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ദൈവത്തിന് വ്യത്യസ്തമായ വഴികളുണ്ട്. ദൈവം പ്രവർത്തിച്ചോളും. നീ ചുമന്ന് വിട്ടുകൊടുക്ക്, തമ്പുരാൻ വഴികൾ തരും. Praise the Lord. പറ ഹല്ലേലൂയ.
Hallelujah.
ലാസ്റ്റായിട്ട് ഒരു സഹോദരി കഴിഞ്ഞ ധ്യാനത്തിന് ഞാൻ പോയപ്പോൾ ഒരു പെങ്ങളും ഉന്നയിച്ച കുറേ നാളായി അച്ഛൻ്റെ വരവും കാത്തിരിക്കുക. സന്തോഷമുണ്ട്. എന്താ പെങ്ങളുടെ കാര്യം? അതായത് ഞാൻ ഈ രാജ്യത്തെത്താൻ വേണ്ടി അച്ഛനേറെ സഹായിച്ചു. പണ്ടൊക്കെ സ കോവിഡിന് മുഖത്തുള്ളവരെ സഹായിക്കാൻ ഞാൻ പൈസ സഹായിക്കാറുണ്ടായിരുന്നു, പ്രാർത്ഥി സഹായിക്കാനും എല്ലാവരും സഹായിക്കുമായിരുന്നു. ഇപ്പൊ നിങ്ങളുടെ പൈസ എന്റെയും പൈസ ഇല്ല. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ ആ കോവിഡിന് മുന്നേ ഈ കൊച്ചിനെ പഠിപ്പിക്കാൻ ഞാൻ സഹായിച്ചു, ജോലി കിട്ടി.
Hallelujah.
ഞാൻ സഹായിക്കുക, എൻ്റെ സഹായമൊന്നുമില്ല, നിങ്ങൾ ആരെയും തരും, ഞാനപ്പോൾ ആരെയും കൊടുക്കാറുണ്ട്, എൻ്റെ പൈസ ഒന്നുമല്ല. അപ്പൊ ആ കൊച്ചിനെ അങ്ങനെ കൊടുത്ത് സഹായിച്ചു. അപ്പൊ കൊച്ചു പറയാണ്, അച്ഛാ അച്ഛന് എന്നെ ഓർക്കുണ്ടാവുമ്പോ ഓർക്കണ്ടോ അച്ഛേ, എന്താ മോളെ കാര്യം? അച്ഛൻ ഞാൻ അച്ഛൻ എന്നെ പഠിപ്പിക്കാൻ സഹായിച്ചു, ജോലി കിട്ടാൻ സഹായിച്ചു, പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പൈസ ഉണ്ടായില്ല, നമ്മൾ സപ്പോർട്ട് ചെയ്തു. ഇന്നെനിക്ക് ജോലി കിട്ടി. അന്ന് അച്ഛൻ്റെ ഒരു കാര്യം പറഞ്ഞു, നീ എന്തെങ്കിലും ജോലി കിട്ടി നല്ല നിലയിലാവുമ്പോൾ എനിക്ക് പൈസ തിരിച്ചു തരണ്ട, നിന്നേക്കാൾ യോഗ്യ യോഗ്യമായ ഏതെങ്കിലും പാവപ്പെട്ട കൊച്ചെ സഹായിക്കാൻ നീ സഹായിക്കണം. നിന്നെ സഹായിച്ച പോലെ നീ സഹായിക്കുമ്പോൾ അതായിരിക്കും തമ്പുരാന് കൊടുക്കേണ്ട ഏറ്റവും വലിയ നന്ദി. അന്ന് ഞാൻ വന്ന് ആലോചിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഉദ്ദേശിച്ച രാജ്യത്തെത്തുകയും ജോലി കിട്ടുകയും ചെയ്യുമ്പോൾ എൻ്റെ ആദ്യ ശമ്പളം ഞാൻ ചെലവഴിക്കാതെ ഇവനെ ഏൽപ്പിക്കാം. Praise the Lord. ആ കൊച്ചനെ ഏൽപ്പിച്ചു. ഞാനിവിടെ വന്നപ്പോൾ തന്നെ രണ്ടു മൂന്ന് പേർക്ക് അത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. Praise the Lord. അതാണ് പ്രിയമുള്ളവര്. ഓക്കെ, അച്ഛൻ പറഞ്ഞു തരാണ് പ്രിയമുള്ളവര്, നീ ആത്മാർത്ഥമായിട്ട് നിന്റെ ഇല്ലായ്മ നീ ഈശോയ്ക്ക് കൊടുക്ക്. ബെന്നിച്ച് തരാൻ വേണ്ടിയൊന്നുമല്ല, ആലയത്തിൽ തരാൻ വേണ്ടിയൊന്നുമല്ല. ആലയം നിങ്ങളുടെ ആലയാണ്. നാളെ ബെന്നിച്ചുമ്പോൾ ആലയുണ്ട് നിങ്ങൾക്ക് ആയിരങ്ങൾക്ക് അനുഗ്രഹമായി മാറും. അതൊക്കെ പറയുന്നുള്ളൂ. മറിച്ച് പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം പറയാം. ഞാനീ പോകുമ്പോഴൊക്കെ വണ്ടിക്കൂലൊക്കെ തന്നെ ചില ജോലി ചെയ്യുന്ന പാവപ്പെട്ട അമ്മച്ചിമാരും അപ്പച്ച സഹോദരന്മാരൊക്കെയാണ് ചെറിയ തുക കൂട്ടി കൂട്ടിയാണ് എൻ്റെ വണ്ടിക്കൂലി അവർ തരുന്നത്. അല്ല വലിയ പണക്കാരൊന്നുമല്ല, അങ്ങനെ തരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതാണ് പ്രിയമുള്ളത്, ഇല്ലായ്മ നിന്നുകൊണ്ട് ഒരമ്മച്ചി എനിക്ക് അഞ്ച് ഡോളറാണ് തന്നത്. അഞ്ച് ഡോളർ എത്ര പൈസയുണ്ട് നിങ്ങൾ കണക്കൂട്ട് മതി. അതാണ് പ്രിയമുള്ളവരെ, സുവിശേഷ സാക്ഷികളായി സുവിശേഷ പ്രഘോഷണത്തിൽ ചെയ്യുന്നത് നമ്മുടെ സമൃദ്ധിയിൽ നിന്നല്ല. വിധവയുടെ കൊച്ചു കാശ് കൊടുത്തപ്പോഴാണ് ദൈവം അത് സാക്ഷി വലിയ അഭിനന്ദിച്ച് പറഞ്ഞത്. എങ്കിൽ പ്രിയമുള്ള അച്ഛൻ പറഞ്ഞത്, പ്രത്യേകിച്ച് പ്രിയമുള്ളവരെ, നിന്റെ ഇല്ലായ്മയും നിന്റെ അവസ്ഥയും നീ ഈശോയ്ക്ക് ദശാംശം വരെ ശുശ്രൂഷ കൊടുക്കുമ്പോൾ അല്ല അപ്പുറമായിട്ടും ദൈവസന്നിധിയിലേക്ക് നീ നിന്നെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി വഴിയൊരുക്കും. നീ ചിന്തിക്കാൻ അപ്പുറമായിട്ടും എന്ത് ചെയ്യും? കർത്താവ് അനുഗ്രഹിക്കും. ഹല്ലേലൂയ. അതായത് എൻ്റെ കടബാധ്യതയും ഈ സാമ്പത്തിക ബുദ്ധിമുട്ടും മാറ്റുവാൻ കർത്താവിന് വഴികളുണ്ട്. കണ്ണടച്ച് നിന്റെ സാമ്പത്തിക മേഖലകളും അനുബന്ധമായതെല്ലാം ദൈവസന്നിധി സമർപ്പിക്കും. നിന്റെ മനസ്സ് ഏറെ ഭാരപ്പെടുന്ന തരത്തില് നീ ഇന്ന് ദുഃഖം അനുഭവിക്കുന്നുണ്ട്, ദുഃഖം അനുഭവിക്കുന്നുണ്ട്. എങ്കിൽ ദൈവമേ, നീ എനിക്ക് വാതിൽ തുറന്നു തരണം. എൻ്റെ കടബാധ്യതയും മാറുവാനുള്ള വഴികൾ ഒരുപക്ഷെ വിദേശത്തൊരു വീസ ആയിരിക്കാം, ജോലിയായിരിക്കാം, എൻ്റെ മക്കള് എൻ്റെ മക്കള് ജോലി നേടി സാമ്പത്തിക കെട്ടുകൾ മാറുന്നതായിരിക്കാം. അതിനുവേണ്ടി കർത്താവ് ഒരുക്കും.